കൂറ്റനാട് ന്യൂബസാർ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ കുടുംബ സംഗമവും സമൂഹ ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. വനിതകൾക്ക് റംസാൻ പവിത്രതയോടൊപ്പം യുവതലമുറയിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തെ സംബന്ധിച്ച് സംഗമം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ബോധവൽക്കരണ ക്ലാസിന് പ്രശസ്ത ട്രെയിനറും മോട്ടിവേഷൻ സ്പീക്കറുമായ നസീറ റഷീദ് ചേലക്കാട് നേതൃത്വം നൽകി. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ, ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജീഷ് കുട്ടൻ, തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ആർ കുഞ്ഞുണ്ണി, മുൻ എംഎൽഎമാരായ വി കെ ചന്ദ്രൻ, വി ടി ബൽറാം, കെപിസിസി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ, ജനപ്രതിനിധികളായ ഫാത്തിമ സിൽജ, ശിവാസ്, ചാലിശ്ശേരി പോലീസ് ഉദ്യോഗസ്ഥർ, കൂറ്റനാട് കേന്ദ്ര മഹല്ല്, ടൗൺ മഹല്ല് ഭാരവാഹികൾ ഉൾപ്പെടെ 1300-ഓളം ആളുകൾ പങ്കെടുത്തു.
ന്യൂ ബസാർ കൂട്ടായ്മയുടെ എല്ലാ വർഷവും നടത്തി വരാറുള്ള 30 ദിവസവും റമദാൻ മാസത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഇഫ്താർ സംഗമം നടത്താറുണ്ട്. ഇപ്രാവശ്യം അതിൽ നിന്ന് വ്യത്യസ്തമായി ന്യൂ ബസാർ പരിസരത്തുള്ള കുടുംബാംഗങ്ങളെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏകദേശം 1000-ത്തോളം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സമൂഹ ഇഫ്താറാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ന്യൂ ബസാറും കൂറ്റനാട് പരിസരത്തുമുള്ള ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ ആളുകളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.